ഇതുപോലത്തെ ഒരു റെന്റൽ എഗ്രിമെൻറ്റും പിടിച്ചിട്ട് ബാംഗ്ലൂര് നിങ്ങളുടെ ഓണേഴ്സിൻ്റെ പിന്നാലെ കൊടുത്ത ഈ Advance തിരിച്ച് കിട്ടാൻ വേണ്ടി എത്ര പേര് നടന്നിട്ടുണ്ട്? ഒന്നോ രണ്ടോ മൂന്നോ നാലോ അല്ലെങ്കിൽ 10ഓ 15ഓ വട്ടം നമ്മൾ താമസിച്ചിരുന്ന ഒരു ഫ്ലാറ്റിൽ നിന്ന് വേറൊരു സ്ഥലത്തോട്ട് പോകുന്ന സമയത്ത് ആദ്യം താമസിച്ച ഫ്ലാറ്റിൽ നിന്ന് Advance തിരിച്ച് കിട്ടണം എന്ന രീതിയിൽ ഈ പറഞ്ഞിട്ടുള്ള സകലമാന ഓണേഴ്സിൻ്റെ പിന്നാലെ ഇതുപോലത്തെ, എല്ലാവർക്കും ഉണ്ടോയെന്ന് അറിയില്ല, ഇതുപോലത്തെ എന്താ റെന്റൽ എഗ്രിമെൻറ്റും അതുപോലെ തന്നെ കൊടുത്ത വാക്കും ചോദിച്ചിട്ട് എത്ര പേര് നടന്നിട്ടുണ്ട്, എന്നിട്ട് എത്ര പേർക്ക് കിട്ടിയിട്ടുണ്ട്? നിങ്ങൾ ആരെയും ചിന്തിച്ചിട്ടുണ്ടത്? സത്യമാണ്. ഈ ബാംഗ്ലൂര്, ഈ മലയാളികൾ എന്നല്ല, ബാംഗ്ലൂർ വന്ന് ഈ വീട് അല്ലെങ്കിൽ ഫ്ലാറ്റ് അല്ലെങ്കിൽ വില്ല വാടകയ്ക്കെടുത്ത് താമസിക്കുന്ന ഒരുവിധം ആൾക്കാർക്കെല്ലാം കിട്ടുന്ന ഒരു വമ്പൻ ട്വിസ്റ്റ് അല്ലെങ്കിൽ അടിയാണ് ഈ പറഞ്ഞ റെന്റൽ Advance എന്ന് പറഞ്ഞത്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് ഈ റെന്റൽ Advance തിരിച്ച് കിട്ടാൻ ഇവന്മാരുടെ കാല് നക്കി അല്ലെങ്കിൽ ഈ ഓണേഴ്സിൻ്റെ പിന്നാലെ നടന്ന് കഷ്ടപ്പെടുന്ന ഒരു 90% ആൾക്കാരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇപ്പം നമ്മൾ ഈ മലയാളി പോഡ്കാസ്റ്റ് ആയതുകൊണ്ട് അല്ലെങ്കിൽ മലയാളി ചാനലായതുകൊണ്ട് നമ്മൾ മലയാളികളുടെ കാര്യം പറയാം. ഞാനടക്കം കഴിഞ്ഞ കുറച്ച് മുമ്പാണ് ഞാൻ ഈ ഒരു എൻ്റെ പഴയ സ്ഥലത്ത് നിന്ന് ഈ സ്ഥലത്തോട്ട് മാറിയത്. ഇപ്പോഴും എനിക്ക് അവിടുത്തെ Advance തിരിച്ചു തന്നിട്ടില്ല. പല പല കാരണങ്ങളാണ്. ഓരോ ദിവസം ഞാൻ പോയി ചോദിക്കുമ്പം ഓരോ കാരണങ്ങളാണ്. എന്തുകൊണ്ട് എനിക്കിതും കൊണ്ട് എന്താ പറയുക, ഇങ്ങനത്തെ ഒരു റെന്റൽ അഗ്രിമെൻറ്റും കൊണ്ട് എനിക്ക് വേറെ എവിടെയും പോകാൻ പറ്റുന്നില്ല. ചുമ്മാ എന്താ പറയുക, ഒരു സ്റ്റാമ്പ് പേപ്പറിൽ നമ്മുടെ പേരും അവരെ പേരും എഴുതിയിട്ട് സിഗ്നേച്ചർ തന്ന സാധനം. ഇത് രജിസ്റ്റേർഡോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇത് രജിസ്റ്റേർഡും കാര്യങ്ങളും അല്ലാത്തടത്തോളം കാലം നമുക്കൊരു കേസിനോ കൂട്ടത്തിനോ പോകാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ മുതലാളിമാർ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. റെന്റ് ഒരിക്കലും ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് പേ വഴിയോ അവരെടുക്കില്ല, നേരിട്ട് തരാൻ പറയും. ഞാനീ പറയുന്നത് ഹൈഫൈ ലെവലിലുള്ള വലിയ വലിയ ഫ്ലാറ്റുകളുടെ കാര്യമല്ല കേട്ടോ. സാധാരണ ഒരു നോർമൽ രീതിയിൽ ജീവിക്കുന്ന, അതല്ല ഇച്ചിരിയും കൂടെ മേലോട്ട് ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഇവിടെ താമസിക്കുന്നത് ഇങ്ങനത്തെ മുതലാളിമാരുടെ ഫ്ലാറ്റുകളിലും വീടുകളിലൊക്കെ തന്നെ. ഇവന്മാർ തരില്ല. ഇവന്മാർ പല പല കാരണങ്ങൾ പറയും, പല കാരണങ്ങൾ പറയും. തരുന്നവരുണ്ട്, എല്ലാവരും ജനറലൈസ് ചെയ്ത് പറയുന്നതല്ല, തരുന്നവരുണ്ട്. പക്ഷേ മാക്സിമം ഇവർ തരാണ്ടിരിക്കാൻ നോക്കും. അത് റെഡ്ഡി ആണെങ്കിലും വേണ്ടില്ല, ഗൗഡ ആണെങ്കിലും വേണ്ടില്ല, നായരാണെങ്കിലും വേണ്ടില്ല, ഏത് ജാതി ആയിക്കോട്ടെ ഏത് മതമായിക്കോട്ടെ, തരാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം ഇത് എന്ത് ചെയ്യാം ഈ കാര്യത്തിൽ എന്നുള്ളത് എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ മാറാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു വീട്ടിൽ നിന്ന് നിങ്ങളൊരു ഫ്ലാറ്റിൽ നിന്ന് മാറാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ മിനിമം ടു മിനിമം ഒരു 3 മാസം മുമ്പെങ്കിലും നിങ്ങൾ അവർക്ക് ഇൻറ്റിമേറ്റ് ചെയ്യാം. 3 മാസം കഴിഞ്ഞാൽ ഞാൻ ഇന്ന ദിവസം മാറും, അതുകൊണ്ട് ഒന്നുകിൽ നിങ്ങൾ എൻ്റെ Advance ആ സമയത്ത് തിരിച്ചു തരണം, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വാടക തരില്ല. എനിക്ക് തോന്നിയ കാര്യം കേട്ടോ.
അവരെത്രത്തോളം അക്സെപ്റ്റ് ചെയ്യും എന്നെനിക്കറിയില്ല. പക്ഷേ നിങ്ങൾക്ക് പറയാം, അതായത് Advance തിരിച്ചു തരാൻ നിങ്ങൾക്ക് ഉദ്ദേശമില്ലെങ്കിൽ ഇപ്പം എന്തായാലും 50,000 കുറഞ്ഞ അഡ്വാൻസൊക്കെ ഈ നാട്ടിൽ വളരെ കുറവാണ്. അപ്പോൾ ഒരു 10-15,000 20,000 വാടക കൊടുക്കുന്ന ഒരാളാണെങ്കിൽ രണ്ടോ മൂന്നോ മാസം ഞാൻ ഒന്നുകിൽ വാടക തരുന്നില്ല, നിങ്ങളെൻ്റെ Advance അങ്ങ് എടുത്തോ, അതല്ലെങ്കിൽ പോകുന്ന സമയത്ത് എനിക്ക് Advance തിരിച്ചു തരണം, അതിലൊരു തീർപ്പുണ്ടാക്കണം എന്ന രീതിയിലുള്ള സംസാരം സംസാരിച്ചേ പറ്റൂ. അല്ലെങ്കിൽ നമുക്കത് കിട്ടാൻ പോകുന്നില്ല കാശ്. പലതും പറയും. അതല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഇറങ്ങുന്ന സമയം കൊണ്ട് വേറെ നിങ്ങൾ അറിയുന്ന ഒരാളെ അവിടെ കൊണ്ട് ഇരുത്തിയിട്ട് അല്ലെങ്കിൽ അവിടെ കൊണ്ട് പാർപ്പിച്ചിട്ട് അവരെ കയ്യിൽ നിന്ന് പൈസ നിങ്ങൾ വാങ്ങിച്ചിട്ട് പോകണം. ഇനി അതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാലും ഇപ്പം കൂടുതൽ കാണുന്ന അഗ്രിമെൻറ്റ്സിൽ എല്ലായിടത്തും ഉണ്ടാവും 1 മന്ത് നിങ്ങളുടെ വാടക അവർ മെയിൻ്റനൻസ് എന്നും പറഞ്ഞെടുക്കും. അത് നിങ്ങൾ 10 ദിവസം താമസിച്ചാലും വേണ്ടില്ല, ഒരു മാസം താമസിച്ചാലും ഒരു കൊല്ലം താമസിച്ചാലും 10 കൊല്ലം താമസിച്ചാലും ഈ പറഞ്ഞ മെയിൻ്റനൻസ് എന്നും പറഞ്ഞ ഒരു കൊല്ലത്തെ അല്ല ഒരു മാസത്തെ വാടക അവർ എടുത്തിരിക്കും. ഇനി നിങ്ങൾ പ്രോപ്പറായിട്ട് അല്ലെങ്കിൽ 1 മന്ത് അല്ലെങ്കിൽ 3 മന്ത് ഇൻറ്റിമേഷൻ കൊടുക്കാണ്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ പിന്നെയും നിങ്ങളോട് കട്ട് ചെയ്യും, പിന്നെ ഒരു മാസത്തും കൂടെ കട്ട് ചെയ്യും, ഇതെല്ലാം കൂടെ കട്ട് ചെയ്ത് ബാക്കി വല്ല 5ഓ 10ഓ കിട്ടിയെങ്കിലായി. പക്ഷെ അതിൻ്റെ ആ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ആ പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവന്മാരെ പിന്നാലെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ബാംഗ്ലൂരിൻ്റെ ഒരു സ്ഥിരം അവസ്ഥ ഞാൻ പറഞ്ഞത്. ഇത് അനുഭവിച്ചിട്ടുള്ളതായിരിക്കും, അനുഭവിച്ച ആളുകളായിരിക്കും കൂടുതൽ ആളുകളും. അങ്ങനെ അനുഭവിച്ച് കഷ്ടപ്പെട്ട് ഇപ്പോഴും പൈസ കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ അതേ ഗണത്തിൽപ്പെടുന്ന ഒരാളാണ്. ചില ആളുകൾ, ചില ഡീസൻറ്റ് ഫാമിലി ഉണ്ടാവും. അതായത് ഞാനിപ്പോൾ താമസിക്കുന്ന എൻ്റെ ഈ ഫ്ലാറ്റിൽ അത്രയും ആ ഓണറും അവരുടെ ഫാമിലി കാര്യങ്ങളൊക്കെ പക്കാ ഡീസൻറ്റ് നല്ല ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും അവരെ എഴുതിയ അഗ്രിമെൻറ്റിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർ ഈ പറഞ്ഞ 1 മന്ത് വാടക മെയിൻ്റനൻസെന്നും അങ്ങനത്തെ ഒരു കാര്യങ്ങളും അവർ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി അവരെത്രത്തോളം ഡീസൻ്റ് ആണ്, അവർ നമ്മൾ കൊടുത്ത കാശ് തിരിച്ചു തരുമോ എന്നുള്ളതിനെ മൊത്തത്തിലുള്ളൊരു ഐഡിയ എനിക്ക് ഇവരുടെ ഇത് കണ്ട സമയത്ത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരും ഇവിടെ ഉണ്ട്, ബാംഗ്ലൂരിയൻസ് ഉണ്ട്, അല്ലെങ്കിൽ റെഡ്ഡി ആണെങ്കിലും ഗൗഡ ആണെങ്കിലും റാവു ആണെങ്കിലും ഇവരൊക്കെ നാട്ടിലുണ്ട്. എല്ലാ നാട്ടിലും ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ നമ്മുടെ നാട്ടിലെ കേരളം, തമിഴ്നാട് ഈ സ്ഥലത്തൊക്കെ നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് കൊടുത്ത Advance കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ട് ബാംഗ്ലൂരായിരിക്കും. അതല്ല നിങ്ങൾക്കൊക്കെ പക്ക ആണെന്നുണ്ടെങ്കിൽ അതും കൂടെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക ഈ വീഡിയോൻ്റെ താഴെ കമൻ്റായിട്ട്. അപ്പോൾ നമുക്ക് അടുത്ത നെക്സ്റ്റ് ഒരു പുതിയ എന്താ പറയുക ഇതുപോലത്തെ വള്ളികളും പിടിച്ചിട്ട് വരാം. അതുവരെ ബൈ.